I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയ്ക്ക് കാരണം സുഹൃത്ത് സുകാന്തിന്റെ പെട്ടെന്നുള്ള പ്രകോപനമെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷൻ D C P Nakul Rajendra Deshmukh. സുകാന്തിന്റെ മലപ്പുറത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ ഫോണും ഐപാഡും പോലീസ് വിശദമായി പരിശോധിക്കും. സുകാന്തിനായുള്ള അന്വേഷണവും തെരച്ചിലും കേരളത്തിന് പുറത്തേക്കും വ്യാപിപ്പിക്കുമെന്നും ഡി സി പി മാധ്യമങ്ങളോട് പറഞ്ഞു.
തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായ പത്തനംതിട്ട കൂടൽ സ്വദേശിനിയായ ഇരുപത്തിനാലുകാരിയുടെ ആത്മഹത്യയിൽ അന്വേഷണം ഊർജിതമാക്കിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കേസിലെ പ്രതി സുകാന്തിന്റെ മലപ്പുറത്തെ വീട്ടിൽ പോലീസ് കഴിഞ്ഞ രാത്രി പരിശോധന നടത്തിയിരുന്നു. മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും Thiruvananthapuram city law and order D C P Nakul Rajendra Deshmukh പറഞ്ഞു. അന്വേഷണത്തിന് രണ്ട് സംഘങ്ങളുണ്ടെന്നും പ്രതി സുകാന്ത് വിദേശത്തേക്ക് കടന്നിട്ടില്ലെന്നും ഡി സി പി വ്യക്തമാക്കി.
അതിൻ്റെ അകത്ത് അബറ്റ്മെന്റ് ടു സൂസൈഡും പിന്നെ ഇത് financial cheating, exploitation on the pretext of marriage, അങ്ങനത്തെ സെക്ഷൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ഇൻവെസ്റ്റിഗേഷൻ ബന്ധപ്പെട്ട അതിൻ്റെ ഗൗരവം അനുസരിച്ച് ഇൻസ്പെക്ടറുടെ കയ്യിൽ ഇത് ഈ ഇൻവെസ്റ്റിഗേഷന്റെ ചുമതല കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ എ സി പിയുടെ നിർദ്ദേശത്തിൽ നമ്മൾ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തിട്ട് ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നടത്തുന്നുണ്ട്. ഈ സുകാന്ത്, ഈ കേസുള്ള പ്രതിയായ സുകാന്തിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് ടീം ഫോം ചെയ്തിട്ട് ആളെ പിടിക്കാൻ വേണ്ടി നമ്മളെല്ലാം ശ്രമം എല്ലാം നടത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് അന്വേഷണ സംഘം സുകാന്തിന്റെ മലപ്പുറത്തെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായാണ് പോലീസ് സുകാന്തിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. വീട്ടിൽ നിന്ന് സുകാന്തിന്റെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ഡയറികൾ, യാത്രാരേഖകൾ തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. I B ഉദ്യോഗസ്ഥയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്ന് തെളിയിക്കുന്ന യാത്രാരേഖകളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. മൊബൈൽ ഫോണിൽ നിന്ന് ചാറ്റുകളും ലാപ്ടോപ്പിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട തെളിവുകളും ലഭിക്കാൻ അന്വേഷണ സംഘം കൂടുതൽ പരിശോധന നടത്തുകയാണ്. ജനം, തിരുവനന്തപുരം.